Good morning to all. അപ്പോൾ കുറച്ച് ദിവസമായി കണ്ടിട്ടല്ലേ. ഇന്ന് പതിയെ ഒരു തെളിച്ചൊക്കെ രാവിലെ ഒരു മഴ ചാറലൊക്കെ കഴിഞ്ഞു. എന്നാലും വലിയ വിഷയമൊന്നുമില്ല. അല്പം വെട്ടമൊക്കെ കണ്ടു. അതുകൊണ്ട് പതിയെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കണേ കേട്ടോ. അല്ലേ പൊന്നൂസേ? എഡ്വിനെയൊക്കെ വിട്ടു, പപ്പയും പോയി. പൊന്നൂസാണെങ്കിൽ എഡ്വിൻ ഇവിടെ വന്ന് സ്കൂളിൽ പോയി, സ്കൂൾ ബസ് വന്ന് പോയി കഴിയുമ്പോൾ പൊന്നൂസിനും അംഗൻവാടി പോകണമെന്നൊരു ഇതൊക്കെയുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിങ്ങനെ കളിച്ച് പറക്കിയൊക്കെ നടക്കണം ഇല്ല പൊന്നൂസ്? എന്നെ മൂക്കിന് പിന്നെ മഴയുടെയൊക്കെ വിഷയങ്ങളൊക്കെ പതിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇല്ല പൊന്നൂസേ? മൂക്ക് കടിയും ജലദോഷത്തിൻ്റെയൊക്കെ അങ്ങനെയൊക്കെ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്നൊക്കെ കാണാം. എല്ലായിടത്തേക്കും മഴയൊക്കെയല്ലേ. അപ്പം നമുക്ക് പണിയും കാര്യങ്ങളൊന്നും നടക്കാത്ത സമയങ്ങളൊക്കെയല്ലേ. അല്പം തോർച്ച കണ്ടുകൊണ്ട് ഞാൻ ഇറങ്ങിയതാട്ടോ. എന്നും എൻ്റെ കൂട്ടിനൊരു തൂമ്പ കാണുമല്ലോ എന്ന് ഓർക്കരുത് കേട്ടോ. ഇന്ന് നമ്മുടെ തൂമ്പപ്പണി എന്നാന്ന് പറഞ്ഞാലോ പൊന്നൂസേ, അല്ലേ? പറയാം, എന്നാ ബാ ബാ. ഇതെന്താ സാധനം എന്ന് അറിയാൻ മേലേ? ചേന. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം ഒരു ചേന ഇവിടെ പറിച്ചു വെച്ചതാണ്. അത് പിന്നെ കരിയിലയുടെ അവിടെ പോയി എന്തെന്ന് കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ മുളച്ച് വന്ന് ഇത്ര ആയപ്പോഴാട്ടോ കണ്ടത്. പതിയെ മുളയായപ്പോൾ കണ്ടില്ല, അല്ലെങ്കിൽ അന്നേരം പറിച്ചു വെക്കായിരുന്നു. അപ്പം ഞാനിത് മതിയെ ഒന്ന് മണ്ണ് മാറ്റി ഇതിനെ ഒരു നല്ല സ്ഥലത്തേക്ക് മാറ്റി നടാമെന്ന് ഓർത്താണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചലഞ്ച് അതാണ്. ആ ഞങ്ങളുടെ ചലഞ്ച് അതാണ്. തുമ്പി എടുത്ത് പൊന്നു, തുമ്പി എന്ത് മാറിയേക്ക്. അപ്പം ഞാൻ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് പതിയെ ഈ കരിയിലയൊക്കെ പതിയെ കരിയിലയൊക്കെ മാറ്റി നമുക്കിത് ഒടിഞ്ഞു പോവാണ്ടെടുക്കണമല്ലോ. പതിയെ മാന്തി എടുക്കാവേ. അപ്പം നമുക്ക് നല്ല സ്ഥലത്ത് കൊണ്ട് ഇച്ചിരി വളമൊക്കെ ചാണകമൊക്കെ ഇട്ട് നടാം. ഇത് ഈ മേൽഭാഗത്ത് തന്നെയാട്ടോ ഇരിക്കണേ. അതുകൊണ്ട് അതിൻ്റെ വേരൊക്കെ ഈ മേളിക്കൂടെ മാത്രമേ ഉള്ളേ. അങ്ങനെ ചെയ്താൽ ഇതിൻ്റെ അടിയിലൊന്നും ഉണ്ടാവില്ലല്ലോ. പതിയെ മണ്ണ് മാറ്റി നോക്കട്ടെ കേട്ടോ. കാരണം നമ്മൾ വലിച്ചു പറിച്ചാൽ ഇത് പറഞ്ഞു പോവുമായിരിക്കും അല്ലേ, ഒടിഞ്ഞു പോവുമായിരിക്കും. അതിൻ്റെ തണ്ടിനത്രയും ബലമൊന്നുമല്ലല്ലോ. പക്ഷേ ഇതിൻ്റെ വേരൊക്കെ കണ്ടോ നന്നായിട്ട് മണ്ണിലിറങ്ങി കണ്ടോ. അതിൻ്റെ ഇതാന്ന് തോന്നുന്നു കണ്ടോ, അതിൻ്റെ തടയുടെ ഇതൊക്കെ ചീഞ്ഞു പോയേക്കണ. ഈ വേരൊക്കെ പൊട്ടിപ്പോയാലും നമുക്ക് വേറെ വേരൊക്കെ ഉണ്ടായിക്കോളുമായിരിക്കും അല്ലേ.
ആ, ഇത്ര ഉള്ളു സംഗതി. കണ്ടോ, ഇതുള്ളേ. ഇനി നമുക്കിതിനെ സേഫായിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ? കണ്ടോ, നമ്മുടെ പച്ചക്കറിത്തോട്ടം കാണിക്കാൻ തന്നെ നാണാണത്. അവിടെ ഒരു വഴുതന നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും പച്ചക്കറിനേക്കാളും കൂടുതൽ എന്ത് പറയാനാ, ഞാൻ നന്നായിട്ട് എല്ലാം കാട് പറിച്ചിട്ടത്. പക്ഷെ ഒത്തിരി നാണിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? കാരണം ഈ മഴക്കാലത്ത് എന്തായാലും ഈ മാതിരി പുല്ല് കയറും. ഇതൊക്കെ ഒന്ന് പറിച്ച് ഒതുക്കണം. ഇവിടെയാണെങ്കിലും കണ്ടോ, ഞാൻ ആ പയറൊക്കെ പിള്ളേർ നട്ടത് മുളച്ചാർന്ന് എല്ലാം ഉണ്ടായി വന്നായിരുന്നു. പക്ഷേ ദേ മഴ വന്നപ്പോൾ എല്ലാം പോയേ. എന്നിട്ട് ദേ ഇപ്പം ഇത്ര മാത്രം അവശേഷിക്കണുള്ളൂ. കുറച്ച് ഇഞ്ചിയൊക്കെ കയറി വന്നിട്ട് ഇവിടെയും കാടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഈ നമ്മുടെ ഈ ചീര, ഇതിനെ മൊട്ടച്ചീര എന്നല്ലേ പറയണേ, ഈ ചീര മാത്രം മഴയത്ത് നന്നായിട്ട് കയറി വന്നിട്ട് കേട്ടോ. വേറെ എല്ലാം പോവുക ചെയ്യണേ. ഞാൻ 2-3 തക്കാളി അങ്ങനെയുള്ളതൊക്കെ പറിച്ച് നട്ടിട്ടുണ്ട്. ഇനി അല്പം ചാണകപ്പൊടിയൊക്കെ ഇട്ട്. പക്ഷേ ഈ മഴയായതുകൊണ്ട് എന്താവുമെന്ന് അറിയത്തില്ല, എന്നാലും ഒന്ന് ശ്രമിച്ച് നോക്കണം. കോവലമൊക്കെ മഴയത്ത് ചീഞ്ഞു പോയായിരുന്നു. ഇപ്പം അല്പം വെയിൽ കണ്ടപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തെളിയാറുണ്ടല്ലോ. അന്നേരം ദേ, കോവലമൊക്കെ കുറച്ചൊക്കെ പൊട്ടിപ്പൊടിച്ച് വന്നിട്ട് പൂവൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ദേ ഇവിടെയാണ് ഇനി ഈ ചേനയുടെ തണ്ട് നടണ കേട്ടോ. വളമൊക്കെ ഇട്ട് നടാലോ. ചേന സാധാരണ ഇങ്ങനെ കൂന കൂട്ടി. നമ്മുടെ ചേന നമുക്ക് ഇവിടെ അങ്ങ് നടാം. ഇത് നടണയൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്നാലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാനങ്ങ് നടും. ഇത്രേ ഉള്ളൂ. എന്താ ഇത്ര മതി. ഇനി ഇതിലേക്ക് അല്പം ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചേന അങ്ങ് വെച്ച് കൊടുക്കാം. നോക്കട്ടെ, ക്ഷീണമൊന്നും ഇല്ലാണ്ട് കയറി വന്നോളുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം.
മതി, ഉണ്ടായി വരട്ടെ. നമ്മുടെ ചേന ദേ നിൽക്കണം, ഇതുണ്ടായി വരട്ടെട്ടോ. ഇത്തിരി ചാണകപ്പൊടി ബാക്കിയുണ്ട്, അതൊക്കെ ഈ പയറിന് ഇട്ട് കൊടുക്കാം. കുറച്ച് ചാണകപ്പൊടിയുള്ളൂ, അപ്പം അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മണ്ണും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായി പോന്നെങ്കിൽ പോന്നോട്ടെ. ഈ രണ്ട് തക്കാളി തൈ ഉണ്ട്. ഈ കയറി വന്നേക്കണ ബീൻസ് ആട്ടോ. മോ മാറിയടാ, മോ മാറിക്കേ.
ഫോട്ടോ.
മുത്ത മാറിക്കേ മോനെ. മുത്ത മാറി. അപ്പൊ ആ ചാണകം ഇട്ട് തീർത്തു. ഇനി എന്നെ ഇച്ചിരി മണ്ണ് ഇട്ട് കൊടുക്കട്ടെ. ഈ പുല്ലുള്ളതും കൂടെ ഞങ്ങൾ ചെത്തിക്കൂട്ടി മണ്ണിടുക കേട്ടോ. നമുക്ക് പയർ കായ്ച്ചില്ലെങ്കിൽ തന്നെ ഈ പയറിന്റെ ഇല എടുത്ത് തോരൻ വെച്ച നല്ല പിള്ളേർക്ക് നല്ലതാട്ടോ. നല്ല രുചിയുണ്ട്. പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും നല്ലതാ, നല്ല രുചിയുള്ളതാണ്. നമ്മുടെ ഈ മത്തയിലയും ചിരയുടെ ഇലയും അങ്ങനെയൊക്കെ എടുത്ത് കറി വയ്ക്കില്ല, അങ്ങനെ തന്നെ യാതൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. ഇച്ചിരി തേങ്ങ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പിള്ളേർ നട്ടതെല്ലാം മുളച്ചതായിരുന്നു. ഭയങ്കര മഴയല്ലായിരുന്നു, അന്നേരത്തേക്ക് മൊത്തം പോയി.
അപ്പം അവർ മുളച്ചത് എൻ്റെ എൻ്റെയാന്നും പറഞ്ഞ അടിയാണ്. ചീരയുടെ ഇത് ഞാൻ ചീര മൊത്തം നമ്മുടെ വേൽച്ചീരയില്ലേ അത് മൊത്തം വെട്ടിവിട്ടായിരുന്നു. അല്പം വെയിൽ കഴിഞ്ഞപ്പോൾ ഇത് പൊടിച്ചു വന്നായിരുന്നു. പക്ഷേ തൂമ്പയുടെ ഇത് കൊണ്ടുപോയി ഇനി പൊടിച്ചോളൂട്ടോ, കുഴപ്പമൊന്നുമില്ല. അതെപ്പോൾ വെട്ടിയാലും പൊടിക്കണതല്ലേ. കണ്ടോ, അതിനൊക്കെ മണ്ണൊക്കെ ഇട്ടു. ഇച്ചിരി ഇഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ മണ്ണിട്ടു. പിന്നെ ഇത് ഈ ശംഖുപുഷ്പമാണെന്ന് തോന്നുന്നു, അതിൻ്റെ ഇത് ഞാൻ കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു, അതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ പയറൊക്കെ ഉണ്ട്. ഇതെന്താ ചതുരപ്പയറില്ലേ അത്. അങ്ങനെ എൻ്റെ പച്ചക്കറിത്തോട്ടം ശുഷ്കിച്ചു പോയിട്ട്, എന്നാലും സാരമില്ല, മഴയൊക്കെയല്ലേ. ഇവിടെ ഇച്ചിരി പുല്ലൊക്കെ ചെത്തി മാറ്റിയത് നമ്മുടെ ഒരു വഴുതന, അതിനൊക്കെ അല്പം മണ്ണൊക്കെ വെട്ടിയിട്ട് കൊടുത്തു. നമ്മുടെ വേൽച്ചീര കേട്ടോ, ഇതിങ്ങനെ നിൽക്കണോടത്ത് ഇതിൽ കായുണ്ടാവും. ഈ കായുണ്ടാവുമ്പോൾ ആ കാ പൊട്ടി മൊത്തം കണ്ടോ, ഇതിൻ്റെ ചുറ്റും ഇതുണ്ടായി തന്നെ കണ്ടോ. നല്ലതാട്ടോ ഇത് തോരൻ വെച്ച് തേങ്ങയൊക്കെ ഇട്ട് നന്നായിട്ട് മുളകും ഇട്ട് തോരൻ വെച്ച നല്ലതായിട്ട് വേൽച്ചീര. ഇവിടെ ഇത്തിരി ഇഞ്ചിയും ഒരു കട വേൽച്ചീരയും ഒരു തക്കാളിയും ഒരു ചീനിയൊക്കെ ഞാൻ ഈ ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുല്ലൊക്കെ ഒന്ന് പറിച്ച് കളയാം. തോരൻ പറിച്ചാലും 2 ദിവസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും കിളിർത്ത് വരുമെന്നേ. അല്ലെങ്കിൽ മഴക്കാ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനി മഴ മാറണം. പക്ഷെ നമ്മൾ നടണ സാധനങ്ങൾ ആ മാതിരി ഉണ്ടായി വന്നില്ല കേട്ടോ. ഈ ഇങ്ങനെയുള്ള കളകൾ വളർന്നു വരാൻ ഈ മഴ മതി. പക്ഷെ അല്ലാതെ നമ്മൾ നടണ സാധനങ്ങളാണെങ്കിലോ അത് ചീഞ്ഞു പോവുക ചെയ്യണം ഈ മഴ പെയ്യുമ്പോൾ, അല്ലേ? നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് എന്തെങ്കിലും രണ്ട് പച്ചക്കറി കിട്ടി അതൊന്ന് കറി വെച്ച് കൊടുത്താൽ നമ്മുടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് വിഷമില്ലാത്തതൊക്കെ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. അവർ നന്നായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട്. അല്ലാണ്ട് ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക് ഒരു ടേസ്റ്റും ഇല്ല, ഒന്നുമില്ല. ഈ വിഷമൊക്കെ അടിച്ച് അല്ല പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഈ ഒത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ അപ്പടി കീടങ്ങളും പുഴുക്കളും അങ്ങനെയെല്ലാം തിന്ന് നശിപ്പിക്കും. അതിന് വേണ്ടിയാണ് ഈ കീടനാശിനി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടിക്കുന്നത്. അപ്പം നമ്മൾ ഓരോ വീട്ടിലും അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള ഇത്തിരി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് അല്പം ഈ കീടങ്ങൾക്കൊക്കെ അല്പം വെളുത്തുള്ളി അങ്ങനെയുള്ളതൊക്കെ അടിച്ച് കീടങ്ങളെ നശിപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് നമുക്ക് ഒത്തിരി വിഷമൊന്നും ഇല്ലാത്തതും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കും കേട്ടോ. നമ്മുടെ അമ്മമാരൊക്കെ ഒന്ന് ശ്രമിച്ചാൽ മതി. പക്ഷേ അയ്യോ അത് ഒത്തിരി ഒന്നും ചെയ്തില്ലെങ്കിലും കുറച്ചൊക്കെ പുല്ലൊക്കെ പറിച്ച് അല്പം മണ്ണൊക്കെ വെട്ടി അതിലെ ഇതിലെ ഓരോ പച്ചക്കറികളൊക്കെ നിൽക്കണ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു സന്തോഷം. ഇതൊക്കെ കാണുമ്പോൾ മറ്റുള്ളവരവർക്കും ഇതെന്നാ പച്ചക്കറിത്തോട്ടാന്ന് ഓർക്കൂലേ. എന്നാലും എനിക്കെൻ്റെ സന്തോഷം ഇതൊക്കെ കേട്ടോ. നമ്മൾ കുറച്ച് പണിയൊക്കെ ചെയ്ത് ഒത്തിരി ഒന്നും ചെയ്തില്ലല്ലോ, ചെയ്ത് നടക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ.
അത് മുളക് നീ പറിച്ചൂലോടാ എൻ്റെ പൊന്നൂസ്. എൻ്റെ ചീനി ഒരെണ്ണമുള്ളത് പറിച്ചു, സാരമില്ല. മൊത്തം പറിച്ചില്ല, അത് വേറെ ഉറച്ചായിരുന്നു. ഞാൻ കഴിഞ്ഞ
അമ്മ തിന്നു.
തീർന്നു. എന്നാൽ നമുക്ക് പരിപാടി തീർക്കാം അല്ലേ? ആ മതി, പൊന്നൂസ് മടുത്തു പോയി.
ഇതാ ഇവിടെ വന്നിട്ടാ. അതാ അവിടെ നിന്നിട്ട് അവിടെ വന്നത്.
അപ്പം ഞങ്ങൾ കയറുക. പൊന്നൂസ് മടുത്തു പോയെന്നാ പറയണത്. ആയിക്കോട്ടെ, ബൈ ബൈ. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യും, ഇഷ്ടപ്പെട്ട ഒന്ന് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ.
താത്തേ പോയാ ചെയ്യാനും. അമ്മ അമ്മ അമ്മ
പറ പറ പൊന്നു പറഞ്ഞു. പൊന്നിന് എന്നാ പറയാനുള്ളേ?
തത്ത ചെയ്യണം.
ആ, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്നാ ചെയ്യണ്ടേ?
അമ്മ പോയി.
ആ, പിന്നെ എന്നാ ചെയ്യണ്ടേന്ന് പറ എന്നിട്ടാട്ടെ.
ചെയ്യണം തത്ത ചെയ്യണം.
ആ അപ്പം ബൈ ബൈ.